മൂവാറ്റുപുഴയിൽ വെച്ച് നടന്ന 15-ാമത് ഇന്റർ ഡിസ്ട്രിക്ട് യോഗാസന മത്സരത്തിൽ നന്തിക്കര സ്വദേശിനി സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. ചേരിമല വീട്ടിൽ ബിജുവിന്റെ മകൾ ഗായത്രി സി ബിയാണ് യോഗാസന മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് നേട്ടം കൈവരിച്ചത്. മുതിർന്നവരുടെ വിഭാഗത്തിൽ മത്സരിച്ച ഗായത്രി സി ബി ഒന്നാം സ്ഥാനം നേടിയതോടെ ഒക്ടോബർ 11-ന് കോയമ്പത്തൂരിൽ നടക്കുന്ന ദേശീയതല യോഗാസന മത്സരത്തിനും യോഗ്യത നേടി. പ്ലേഫിറ്റ് സംഘടിപ്പിച്ച മത്സരത്തിന് മൂവാറ്റുപുഴ ഇലാഹിയ പബ്ലിക് സ്കൂളാണ് വേദിയായത്. സത്യഗുരു യോഗ വിദ്യാലയത്തിന്റെ സഹകരണത്തോടെയാണ് മത്സരം നടത്തിയത്.
First prize. Give a big round of applause to Gayatri CP. First prize in special category. അടുത്തത് elders.